കേരളത്തിൽ ധൂർത്തിനൊരു കുറവുമില്ലാത്ത അവസ്ഥയാണെന്നുള്ളത്. ഇപ്പോൾ ജീവനക്കാർ ശമ്പള പരിഷ്കരണം ആവശ്യപ്പെട്ടാൽ അവരോട് പറയുന്നത് കേന്ദ്രം പണം തരുന്നില്ല, അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ശമ്പളം തന്നെ കഷ്ടിച്ചാണ് ശമ്പളം തരുന്നതെന്ന് പറയും. റിട്ടയർ ചെയ്ത ജീവനക്കാർ അവരുടെ റിട്ടയർമെൻറ്റ് ആനുകൂല്യങ്ങൾ ചോദിക്കുമ്പോൾ അവരോട് പറയുന്നത് ജീവനക്കാർക്ക് വരെ ശമ്പളം കൊടുക്കാൻ കാശില്ല, പിന്നെ നിങ്ങളെ എങ്ങനെ സഹായിക്കുന്നു? ഇത് രണ്ടും പറയുന്ന സർക്കാർ തന്നെ ധൂർത്തിൻ്റെ കാര്യത്തിൽ യാതൊരു കുറവും വരുത്തുന്നില്ല. ഇപ്പോൾ മന്ത്രിമാർക്ക് പുതിയ പുതിയ വാഹനങ്ങൾ ഇടയ്ക്ക് വാങ്ങണമെങ്കിൽ അതിന് സാമ്പത്തികം ഒന്നും തടസ്സമൊന്നുമല്ല. അതുപോലെ തന്നെ കേരളീയം പോലുള്ള ധൂർത്ത് നടത്താൻ സാമ്പത്തികം പ്രശ്നമല്ല. മുഖ്യമന്ത്രിക്ക് നവകേരള സദസ്സ് നടത്താൻ സാമ്പത്തികം പ്രശ്നമല്ല. മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിക്കാൻ സാമ്പത്തിക പ്രയാസം പ്രശ്നമല്ല. ഇതിനൊക്കെ കാശ് ധൂർത്തടിക്കുക. പിന്നെ കേന്ദ്രം സഹായിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും BJP ഇതര സർക്കാരുകൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലും അർഹമായിട്ടുള്ള വിഹിതം കേന്ദ്രം കൊടുക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെ വികസനം നടക്കുന്നില്ലേ? ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കർണാടകയിൽ അവിടെ സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്രയാണ്. അവിടെ കേന്ദ്രം സഹായിച്ചിട്ടൊന്നുമല്ല കൊടുക്കുന്നത്. ഉള്ള വരുമാനം മിച്ചം വെച്ച് ആ മിച്ചം ഉള്ള സംഖ്യയിൽ നിന്നും അവിടെ വികസനം നടക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയുള്ള നിരവധി പദ്ധതികളാണ് ഇന്ന് കോൺഗ്രസ് ഭരിക്കുന്ന ഹിമാചൽ പ്രദേശിലും തെലങ്കാനയിലും കർണാടകത്തിലൊക്കെ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ എല്ലാം കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തി കേരളം ധൂർത്തടിക്കുകയും ജീവനക്കാർക്ക് തന്നെ ശരിക്ക് ശമ്പളം കൊടുക്കാത്ത അവസ്ഥയാണെന്ന് കേരളത്തിലുള്ളത്. ഇപ്പം കഴിഞ്ഞ മാർച്ച് 1-ാം തീയതി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് 1-ാം തീയതി ശമ്പളം കൊടുക്കാതിരുന്നത് ജീവനക്കാർക്ക്. KSRTCയിലാണെങ്കിൽ സ്ഥിതി അതിലേറെ ദയനീയമാണ്. ഒക്ടോബർ മാസത്തിലെ ഒരു ഗഡു ശമ്പളമാണ് നവംബർ മധ്യത്തിൽ നൽകുന്നത്. അത് ഇന്നലെയാണ് കൊടുത്തത്. കഴിഞ്ഞ ഒക്ടോബറിൽ കൊടുക്കേണ്ട ശമ്പളത്തിൻ്റെ പകുതി കൊടുക്കുന്നത് നവംബർ മാസം പകുതിയാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരവസ്ഥയാണിന്ന് കേരളത്തിലുള്ളത്. എന്നാൽ നുണ പറയാനും ഇല്ലാത്ത വികസനം എന്ന് ഊതി വീർപ്പിക്കാനും യാതൊരു മടിയില്ലാത്ത മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. അതുകൊണ്ടാണ് ഒരു കാര്യങ്ങളും ചെയ്യാനില്ലാത്തതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പുകളിൽ പോലും വികസനം ചർച്ച ചെയ്യാൻ സമ്മതിക്കാതെ വിവാദങ്ങൾ ചർച്ച ചെയ്യാൻ മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോൾ താല്പര്യം കാണിക്കുന്നതിൻ്റെ കാരണമാണ്. ഇപ്പോൾ നമുക്കറിയാം, ഇന്നിപ്പോൾ മൂന്നാമത്തെ അസംബ്ലി നിയോജകമണ്ഡലത്തിൽ ഇന്നിവിടെ ബൈ ഇലക്ഷൻ നടക്കുക. അവിടെ എന്താ ചർച്ച ചെയ്യപ്പെടുന്നത്? അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത് ശമ്പള കുടിശ്ശികയെക്കുറിച്ചല്ല, സാമ്പത്തിക പ്രയാസത്തിനെ കുറിച്ചല്ല, മറിച്ച് എന്താ, കോൺഗ്രസിൽ ചേർന്ന ആളുകളുടെ പഴയകാല ചരിത്രം പരിശോധിച്ച് നടക്കുകയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ്? ചെയ്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട്. ഞങ്ങളുടെ ഗവൺമെൻറ് വന്ന് 8.5 വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്തു എന്ന് ചോദിച്ചാൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് നടപ്പാക്കിയ വികസനമല്ലാതെ, ഇപ്പോൾ കൊച്ചി മെട്രോ അത് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ സംഭാവനയാണ്. അത് ഉദ്ഘാടനം ചെയ്യാൻ മാത്രമേ ഈ സർക്കാരിനെ കൊണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. വിഴിഞ്ഞം തുറമുഖം തുടങ്ങിയതും അതിൻ്റെ സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തിയത് ഉമ്മൻചാണ്ടി സർക്കാരാണ്. ദേശീയപാതയ്ക്ക് തുടക്കമിട്ടത് മൻമോഹൻ സിംഗ് സർക്കാരാണ്. അതിന് കേരളത്തിലേക്കുള്ള എല്ലാ വികസന പദ്ധതികളും ആവിഷ്കരിച്ചത് ഉമ്മൻചാണ്ടിയുടെ കാലത്താണ്. ഇങ്ങനെയുള്ള പദ്ധതികൾ സ്വന്തം നേട്ടങ്ങളായി അവതരിപ്പിക്കുന്നതല്ലാതെ ഒരു വികസനവും ഇവിടെ നടക്കുന്നില്ല. മാത്രമല്ല, സർക്കാർ ജീവനക്കാർക്ക് പോലും മാർക്സിസ്റ്റുകാരാണെങ്കിൽ പോലും പിണറായിസത്തിന് കൂട്ടുനിന്നില്ലെങ്കിൽ അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ പോലും കേരളത്തിലുണ്ട്. അതിൻ്റെ ഉദാഹരണമാണ് നവീൻ ബാബുവിൻ്റെ ആത്മഹത്യ. അപ്പം നവീൻ ബാബു കോൺഗ്രസ്സുകാരനൊന്നുമല്ല, മാർക്സിസ്റ്റുകാരനാണ്, കുടുംബ മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അങ്ങനെയുള്ള നവീൻ ബാബുവിന് പോലും എന്തുകൊണ്ടാണ് ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്? ആര് കാരണം ആത്മഹത്യ ചെയ്തു? മാർക്സിസ്റ്റുകാരിയായ ഒരു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കുത്തുവാക്കുകൾ കാരണം ചെയ്യാത്ത അഴിമതി ചെയ്തു എന്നുള്ള ദുഷ്പേര് കേട്ടപ്പോഴാണ് അഭിമാനിയായ ഒരു ഉദ്യോഗസ്ഥൻ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തിയത്. സർവീസുള്ളവർക്ക് മര്യാദയ്ക്ക് സർവീസിലിരിക്കാൻ നിർവാഹമില്ല, പല കാര്യങ്ങളും വേണ്ടത്ര സ്റ്റാൻഡില്ല. ഇപ്പൊ UDFൻ്റെ കാലത്തൊരു പ്രത്യേക സാഹചര്യത്തിൽ പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവരേണ്ടി വന്നു. നിങ്ങൾക്കറിയാം, അന്ന് കേരളത്തിൽ അല്ല ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങളിൽ പങ്കാളിത്ത പെൻഷൻ കൊണ്ടുവരേണ്ടി വന്നു. അപ്പോൾ കേരളം അതിൻ്റെ കൂട്ടത്തിൽ കൂടി. പക്ഷേ പിന്നീട് അതുകൊണ്ട് ഉദ്ദേശിച്ച ഒരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ തന്നെ അത് പിൻവലിച്ചു. ഉദാഹരണം പറഞ്ഞാൽ ആദ്യം പിൻവലിച്ചത് അന്ന് കോൺഗ്രസ് ഭരിച്ച കാലത്ത് രാജസ്ഥാനിലെയും ഛത്തീസ്ഗഡിലെയും ഗവൺമെൻറ്റുകളാണ്.
കഴിഞ്ഞ ഹിമാചൽ പ്രദേശിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ അന്ന് പ്രിയങ്ക ഗാന്ധിയാണ് തെരഞ്ഞെടുപ്പ് നയിച്ചത്. കാരണം രാഹുൽ ഗാന്ധി ഇന്ന് ഭാരത് ജോഡോ യാത്രയിലാണ്. അന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വന്നാൽ പഴയ സ്റ്റാറ്റ്യൂട്ടറി രീതിയിലേക്ക് തിരിച്ചു പോകുമെന്ന് പറയുകയും ഏതാണ്ട് 2% വരുന്ന വോട്ടർമാർ മാറി ചിന്തിച്ചപ്പോഴാണ് ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നത്. എന്നാൽ പങ്കാളിത്ത പെൻഷനെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ എതിർക്കുകയും 2016 പ്രകടന പത്രികയിൽ ഞങ്ങൾ പിൻവലിക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്നവർ ഇപ്പോൾ 2024 അതിലൊരു ക്ലിയർ ആയിട്ടുള്ള സ്റ്റാൻഡ് എടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പല കാര്യങ്ങളിലും പ്രകടന പത്രിക പോലും നടപ്പാക്കാൻ കഴിയാത്തൊരു സർക്കാരാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇപ്പോൾ റിട്ടയർ ചെയ്തവരോട്, സർവീസുള്ളവരെ ഒന്ന് പിണക്കാതിരിക്കാൻ, അവർ വല്ല സമരം ചെയ്താൽ സെക്രട്ടേറിയറ്റ് സ്തംഭിക്കുമോ എന്നുള്ള സംശയത്തിൽ അല്ലറ ചില്ലറ ആനുകൂല്യം കൊടുക്കും. അല്ലാണ്ട് അവരുടെ ആവശ്യപ്പെട്ടൊന്നും കൊടുത്തിട്ടില്ല, അല്ലറ ചില്ലറ ആനുകൂല്യം കൊടുക്കും. പെൻഷൻകാരാണെങ്കിൽ അതും കൊടുക്കാത്ത അവസ്ഥയാണ്. ഏതായാലും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഇപ്പം നിങ്ങളുടെ പ്രധാനപ്പെട്ട അതിൽ ഈ 2022 ജനുവരി മുതൽക്കുള്ള ക്ഷമാശ്വാസം അതുപോലെ അനുവദിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെ ഒരു ഭാഗത്താണെങ്കിൽ വർദ്ധിച്ച ജീവിത നിലവാരം, ജീവിത ചെലവ്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും വില കൂടി, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. നല്ല ശമ്പളം കിട്ടിയാൽ തന്നെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇപ്പോൾ പെട്രോളിന് തന്നെ എന്താ വില നമുക്കറിയാം. ഡീസൽ വില കൂടുന്നു, ഓട്ടോറിക്ഷയ്ക്ക് ചാർജ് കൂടുന്നു, ടാക്സിക്ക് ചാർജ് കൂടുന്നു, ബസ് ചാർജ് കൂടുന്നു. അതുപോലെ തന്നെ മാർക്കറ്റിൽ സാധനങ്ങൾ വാങ്ങാൻ ചെന്നാൽ അതിന് വില കൂടുന്നു. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് ആകെ പെൻഷൻ കിട്ടി ജീവിക്കുന്നവർക്കാണെങ്കിൽ ഒട്ടും നിവർത്തിയില്ലാത്ത അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെത്തുന്നത്. ഇപ്പോൾ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പലർക്കും വൃദ്ധസദനങ്ങളിലേക്ക് മാറേണ്ട അവസ്ഥയിലാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ജീവിത നിലവാരം എന്ന് പറഞ്ഞാൽ. കാരണം വരുമാനമില്ല, പിന്നെ എങ്ങനെ ജീവിക്കാൻ കഴിയും? അപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ആറോളം ഡിമാൻഡുകൾ ഇവിടെ, അതിപ്പോൾ നേരത്തെ അധ്യക്ഷൻ അത് വിശദമായി പറഞ്ഞതുകൊണ്ട് ഞാനത് ആവർത്തിക്കുന്നില്ല. ആ ഒറ്റ കാരണം കൊണ്ടാണ് ഈ പ്രായം ചെന്ന സമയത്തും നിങ്ങളെല്ലാവരും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇവിടെ ചേർന്നതും നിങ്ങളുടെ ആവശ്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇതൊരു